ഹായ്, bigboss സീസൺ സെവൻ്റെ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിനഞ്ച് പേരാണ്. ആ പതിനഞ്ച് പേർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്, അൺഒഫീഷ്യൽ പോളിൽ അവരുടെ സ്ഥിതി എങ്ങനെയാണ്, ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്നൊക്കെ അറിയണ്ടേ? അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പതിനഞ്ച് പേരാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ജിസേൽ, renusudhi, Abhilash, Shaithya, anumol, Noora, Aryan, shanavas, Binny, O'Neil Sabu, aneesh, Rena Fathima, Adila, Akbar, Sarath. ഇവരാണ് ആ പതിനഞ്ച് പേർ. ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ? ആദ്യം പിന്നിൽ നിന്നും തുടങ്ങാം. ഇവിടെ പതിനഞ്ചാം സ്ഥാനം സാധാരണഗതിയിൽ ഒനിയൽ സാബു ആണ് പതിനഞ്ചാം സ്ഥാനത്ത് ഉണ്ടാവാറ്. ഇതുവരെയും അങ്ങനെയാണ്. വോട്ടിംഗ് അവസാനിക്കാൻ ഇനി ഒരു ദിവസം കൂടി മാത്രം. ഇപ്പോ ഒനിയൽ സാബു മുന്നിലേക്ക് കയറിയിരിക്കുന്നു, പുറകോട്ട് ശൈത്യ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ശൈത്യയാണ് പതിനഞ്ചാം സ്ഥാനത്ത്, ഒനിയൽ സാബു പതിനാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ പതിനഞ്ചാം സ്ഥാനം ശൈത്യ, പതിനാലാം സ്ഥാനം ഒനിയൽ സാബു, പതിമൂന്നാം സ്ഥാനം റന ഫാത്തിമ, പന്ത്രണ്ടാം സ്ഥാനം ആര്യൻ, പതിനൊന്നാം സ്ഥാനം അഭിലാഷ്, പത്താം സ്ഥാനം ശരത്. ഈ പറയുന്ന എല്ലാവരുടെയും അവസ്ഥ ദയനീയമാണ്. ആര് വേണമെങ്കിലും പുറത്തു പോവാം. മിക്കവാറും നാല് പേര് പുറത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഒൻപതാം സ്ഥാനം. ഒൻപതാം സ്ഥാനത്ത് ബിന്നിയാണുള്ളത്. ബിന്നിക്ക് അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് അക്ബറാണ്. അക്ബറിനും മികച്ച രീതിയിലുള്ള വോട്ട് കയറുന്നുണ്ട്. ഏഴാം സ്ഥാനം renusudhi. രേണുസുധിക്ക് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് renusudhi മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ മിക്കവാറും രേണുസുധിക്ക് ഈ ആഴ്ച പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള കാരണം വോട്ടിൻ്റെ കുറവല്ല, മറ്റു പല കാരണങ്ങളും കൊണ്ട് ഒരുപക്ഷെ renusudhi പുറത്തായേക്കാം. ആറാം സ്ഥാനം ആദിലയാണ്. ആദിലയ്ക്ക് നല്ല രീതിയിൽ വോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കുറവാണ്. ഒരു പക്ഷെ താഴേക്ക് ഇനി ഇറങ്ങിയേക്കാം. ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. ആദിലയാണ് ആറാം സ്ഥാനം. അഞ്ചാം സ്ഥാനത്ത് ജിസൈലാണുള്ളത്. ജിസേൽ തുടക്കം മുതൽ തന്നെ ഈ സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ജിസൈലാണ് അഞ്ചാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് നൂറയാണ്. നൂറ ഒരു ഘട്ടത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും ഇപ്പോൾ വലിയ രീതിയിൽ മുന്നേറാൻ പറ്റുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷെ നാലാം സ്ഥാനത്ത് നൂറ നിൽക്കുന്നു. മൂന്നാം സ്ഥാനം അനീഷിനാണ്. aneesh മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. ആ സ്ഥാനത്ത് വേറൊരാളും വരണ്ട എന്നുള്ള ഒരു ചിന്തയിലാണ് aneesh. മികച്ച മത്സരം shanavas ഇനും അനുമോൾക്കും കൊടുക്കാൻ ഈ പറയുന്ന അനീഷിന് പറ്റുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം ഇവർ തമ്മിലില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അനീഷാണ് മൂന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം അവിടെ shanavas ആണ്. shanavas മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഏത് നിമിഷവും അനുമോളെ മറികടക്കും എന്ന തരത്തിലാണ് shanavas ഇന്റെ മുന്നേറ്റം. നമ്മൾക്ക് കാത്തിരുന്ന് കാണാം shanavas എത്രത്തോളം മുന്നോട്ട് പോവും എന്ന്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് shanavas ഉള്ളത്. ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് anumol അവിടെ തുടരുന്നു. അനുമോൾക്ക് കുറച്ച് വോട്ട് കുറഞ്ഞെങ്കിലും ഇപ്പോഴും ഒന്നാം സ്ഥാനം അനുമോൾക്ക് തന്നെയാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്തായാലും സംഗതി അടിപൊളിയായി പോകുന്നു. ഇനി ഒരു ദിവസം മാത്രം വോട്ടിംഗ് അവസാനിക്കാൻ. അൺഒഫീഷ്യൽ പോളിൽ ഇതൊക്കെയാണ് അവസ്ഥ. ഹോട്ട്സ്റ്റാർ വോട്ടിൽ ഒരു പക്ഷേ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അവസാന സ്ഥാനക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക്ഷേ മാറിയേക്കാം. ഇപ്രാവശ്യം രണ്ടോ അതിലധികമോ പേർ പുറത്തു പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ മൂന്നാവാം, ചിലപ്പോൾ നാലും ആവാം. എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.